RS football ഫാമിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ മനുഷ്യനും സ്വാഗതം. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ഇന്ന് രാത്രി നടക്കാൻ പോകുന്ന ക്ലബ് വേൾഡ് കപ്പിലെ രണ്ടാം semifinal മത്സരത്തിൽ പോയി, അതെ PSG versus Real Madrid. എന്തായാലും തീ പാറിയ ഒരു മത്സരം തന്നെയായിരിക്കും. അതിൽ വല്ല സംശയം ഉണ്ടാ?
രണ്ട് UCL winner മാറിയല്ലേ?
UCL winners ആണ്. അതേപോലെ തന്നെ ഇപ്പൊ മിന്നും ഫോമിലെ രണ്ട് ടീമും കളിച്ചുകൊണ്ടിരിക്കുന്നത്.
ആണ്
ബയണിനെ 2-0 പരാജയപ്പെടുത്തിയിട്ടാണ് PSG വരുന്നത്. real Madrid ആവട്ടെ ബറൂസിയ ഡോർട്ട്മുണ്ടിനെ 3-2 പരാജയപ്പെടുത്തിയിട്ടാണ്.
ആണ്
എന്തായാലും റയലിന്റെ xabialonso വന്ന ശേഷം ഇതുവരെ ഒരു ഡ്രോയും ബാക്കിയുള്ള കളിയൊക്കെ വിജയിച്ചിരിക്കുകയാണ്.
ആണ്.
ഇതുവരെ തോൽവി അറിഞ്ഞിട്ടില്ല, അവർ തോൽവി അറിയാതെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ PSG Luis എൻറിക്കിന്റെ കീഴിൽ PSG ട്രിപ്പിളും അടിച്ചിട്ട്,
ഇപ്പോ ക്വാഡ്രിപ്പിളിന് പോയിക്കൊണ്ടിരിക്കാണ്.
അതെ ഈ ഒരു ട്രോഫിയും കൂടി കിട്ടിക്കഴിഞ്ഞാൽ ഉള്ള ഗുണങ്ങൾ പറഞ്ഞാൽ ലൂയിസ് എൻറിക്കിന് ഭയങ്കരമാണ്.
അതെ.
എന്താന്ന് പറഞ്ഞാല് PSG പറഞ്ഞൊരു ടീമിന് കിട്ടാക്കനിയ ചാമ്പ്യൻസ് ലീഗ് നേടി കൊടുത്തു. അതേപോലെ ഒരു ബാലണ്ടിയർ മിക്കവാറും ഈ കളിയും കൂടി ജയിച്ചു കഴിഞ്ഞാൽ ഡെമ്പലേക്കോ അല്ലെങ്കിൽ വെറ്റിനെയോ അല്ലെങ്കിൽ ഡുവയ്ക്കൊന്നും ചാൻസ് ഇല്ല, വെറ്റിനേക്ക് ഉണ്ടാവും.
ആണ്. ഡെമ്പലേക്കോ ഡുവേക്കോ ആ
അതേപോലെ നമ്മുടെ ഡോണറൂമ.
നുനോ മെൻഡസ്, നുനോ മെൻഡസും ഉണ്ട്.
അപ്പൊ ഇങ്ങനെ ഒരുപാട് പേര് നടക്കുന്നുണ്ട്. ഇപ്പൊ ഇനിയിപ്പോ ഈ വേൾഡ് കപ്പ് കൂടി കഴിഞ്ഞാല് ക്ലബ് വേൾഡ് കപ്പ് കൂടി അവസാനം ഫൈനൽ മത്സരത്തിൽ PSG ജയിക്കുകയാണെങ്കിൽ പിന്നെ ഇതിലൊക്കെ ബാലണ്ടിയർ റാങ്കിങ്ങിലൊക്കെ മാറ്റങ്ങൾ ഉണ്ടാവും.
ആണ്.
ഡോണറൂമയ്ക്കൊക്കെ നല്ല ചാൻസ് ഉണ്ടാവും. ഡോണറൂമ PSG ഈ 3 ട്രിപ്പിൾ അടിക്കുന്നതിലും അതേപോലെ തന്നെ ഈ ചാമ്പ്യൻസ് ക്ലബ് വേൾഡ് കപ്പിലെ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന എല്ലാ കളികളിലും ആളുടെ സേവ് അത്രയും ഇമ്പോർട്ടന്റ് ആണ്.
മെയിൻ മാനാണ്.
അപ്പൊ നാളത്തെ കളിയിൽ അതേപോലെ real Madrid ആണെങ്കിൽ അവസാന കളി കഴിഞ്ഞാൽ മിന്നും ഫോമിലാണ്.
ആണ്.
mbappe ഇല്ലാതെ വരെ ഗ്രാസിയ എന്ന് പറയുന്ന പുതിയ സ്ട്രൈക്കർ,
അതന്നെ അവന്റെ അക്കാഡമിന്ന് എടുത്ത സ്ട്രൈക്കർ.
അതെ സ്ട്രൈക്കർ ചങ്ങായി ഇപ്പോ 3 കളിയിൽ 4 ഗോളും ഒരു അസിസ്റ്റും നേടിയിട്ടുണ്ട്. അതുപോലെ എല്ലാവരും ഇപ്പോ അർദഗുലാറിനൊക്കെ കളിപ്പിച്ചതുകൊണ്ട് അർദഗുലാറൊക്കെ എമ്മാതിരി കഴിഞ്ഞ കളി 2 അസിസ്റ്റ് കൊടുത്തിട്ടുണ്ട്.
പാസൊക്കെ കണ്ടോ?
2 അസിസ്റ്റാണ് കഴിഞ്ഞ കളി കൊടുത്തിരിക്കുന്നത്.
ആണ്.
ഇതൊക്കെയാണ് നമ്മുടെ എന്താണ് അഞ്ചലോട്ടി ചെയ്യാതിരുന്നത്. അഞ്ചലോട്ടി എന്ന് പറഞ്ഞാൽ ഈ മെയിൻ പ്ലെയേഴ്സിന് മാത്രമേ Vinicius, Rodri, Mbappe, Vinicius, Rodri, Mbappe, ഈ ഒരു ഇതില് മാറ്റങ്ങളൊന്നുമില്ല.
Mbappe.
ഇപ്പൊ mbappe ഇല്ലാതെയൊക്കെയാണ് ക്ലബ് വേൾഡ് കപ്പ് കളിച്ചപ്പോൾ അവസാന 2 മത്സരങ്ങളിൽ എക്സ്ട്രാ ടൈമിലാണ് mbappe ഇറങ്ങുന്നത്.
ആണ്.
പക്ഷെ കഴിഞ്ഞ കളിയിൽ ലാസ്റ്റ് mbappe goal അടിച്ചിട്ടാണ് ആ ഗോളും അതേപോലെ തന്നെ കോർട്ടവയുടെ സേവ്.
കോട്ടുവാന്റെ സേവ്, ലാസ്റ്റ് മിനിറ്റ് സേവ്.
അതെ, നാളത്തെ കളിയിൽ ഇതൊരു മെയിൻ കാരണം റെഹാൻ, കോർട്ടുവ ആണോ അതോ ഡോണറോമയാണോ?
ആണ്. ഓ
രണ്ട് സേവുകളിൽ മിന്നും പ്രകടനം. ആ അവസാന 98-ാം മിനിറ്റിലേ എനിക്ക് ആ സേവ് കണ്ടിട്ട് ഞാൻ കണ്ണു തള്ളിപ്പോയി.
ആണ്.
ആ ഒരു അപ്പൊ അങ്ങനെ ഒരു സേവ് ഉണ്ടല്ലോ, ആ ഗോൾ പോസ്റ്റിന്റെ ഏറ്റവും അടിയിൽ വെച്ചിട്ടാണ് ഈ ചങ്ങായി കൈകൊണ്ട് തട്ടിയിട്ട് അത് അവര് വിചാരിച്ചു ഗോൾ ഉറപ്പിച്ചാണ് ഡോണറോമൻ അല്ല ഈ ഇവര് ബൊറൂസിയ ഡോർട്ട്മുണ്ട് എന്തായാലും ഗോളെന്ന് ഉറച്ച സാധനമായിരുന്നു.
എത്ര ആണ്. ആണ്. ബൊറുസിയ.
ആ സാധനം തട്ടി സേവ് ചെയ്തിട്ട് ആ സേവ് ചെയ്ത് 98-ാം മിനിറ്റ് സേവ് ചെയ്ത് കഴിഞ്ഞു. കളി കിക്ക് എടുക്കുമ്പോഴേ കളി അവസാനിച്ചു.
ആണ്.
അതെങ്ങാനും ഗോളായിട്ടുണ്ടെങ്കിൽ പിന്നെ എക്സ്ട്രാ ടൈം 3-3 ആയെന്നെ. അതിന് തൊട്ട് മുമ്പാണ് 2-1 ആയിരിക്കുന്ന സമയത്താണ് ഇവരുടെ ആര് നമ്മുടെ എംബാപ്പയിലൂടെ ഗോള് റയൽ അടിച്ചിട്ട് 3-1 ആവുന്നത്.
ആണ്.
എനിക്ക് ഈ PSG ഒരു ഡിഫൻഡും കൂടി നോക്കുമ്പോൾ real Madrid നാളെ കുറച്ച് വരുന്നത്. കാരണം PSG അധികം ഗോളുകളൊന്നും വഴങ്ങാതെ നല്ല ഡിഫൻസും നല്ല സ്ട്രോങ് ആണ്, മിഡ്ഫീൽഡും ഫോർവേഡൊക്കെ നല്ല സ്ട്രോങ് ആണ്.
ആണ്
ബൊറൂസിയ അങ്ങനെയായിരുന്നില്ല. ബൊറൂസിയയുടെ 3 ഗോളും ബൊറൂസിയക്കെതിരെ അടിച്ചത് ഈ ഡിഫൻഡർമാരുടെ പടം.
ആണ്
ആ അവസാനം mbappe അടിച്ച ഗോളൊക്കെ ആ ഡിഫൻഡറൊക്കെ സുഖമായിട്ട് ഹെഡ് ചെയ്ത് ഒഴിവാക്കായിരുന്നു. പക്ഷെ ആള് mbappe ക്ക് കിക്ക് അടിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ നോക്കി നിൽക്കായിരുന്നു. അതേപോലെ തന്നെ 2 ഗോളുകളും ആ സ്പേസ് ഉണ്ടാക്കി കൊടുത്തത്. അപ്പൊ അങ്ങനെയാണ്.
ആണ്
അപ്പൊ എന്തായാലും നാളത്തെ കളിയിൽ PSG ആണെങ്കിലും റയലാണെങ്കിലും ഒന്ന് നല്ല നല്ല എന്തായാലും നല്ല തീപ്പൊറി കളി തന്നെ ആയിരിക്കും.
നല്ല പടം
ആർക്കാണ് ജയിക്കാൻ ചാൻസ് കൂടുതൽ റെഹാൻ, നിന്റെ അഭിപ്രായത്തിൽ?
PSG.
PSG തന്നെയാണോ?
PSG. ആ
എന്റെ ഇതിൽ 50-50 ആണ് ഞാൻ ഇന്ന് നിൽക്കുന്നത്. എന്താ പറഞ്ഞാൽ റയലാണ്. റയൽ ഇങ്ങനെയുള്ള ക്ലബ് വേൾഡ് കപ്പ് അതേപോലെ ചാമ്പ്യൻസ് ലീഗിലൊക്കെ സെമി ഫൈനലിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ റയലിന്റെ കളിയൊക്കെ മാറി. ഇപ്പൊ തന്നെ കളി മാറിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലേ.
ആണ്. പക്ഷെ ഇന്നലെ ഫ്ലുമിനസിനും പറഞ്ഞായിരുന്നു നിങ്ങള്.
അത് ഫ്ലുമിനസ് എവിടെ കിടക്കുന്ന ടീമാണ്, ചെൽസി എവിടെ കിടക്കുന്ന ടീമാണ്, ജയിക്കുന്ന അറിയാം.
പക്ഷെ നിങ്ങൾ പറഞ്ഞു.
അതൊരു ഫുട്ബോളാണ്, അപ്പൊ ഒരു ചാൻസ് ഉണ്ട്. അത്
എന്നാ ഒരു ടീമിന് പറഞ്ഞു കൊടുത്തു അങ്ങനെ.
അല്ല, നാളത്തെ കളിയിൽ PSG-ക്കാണ് മുൻഗണന ഉള്ളത്, പക്ഷെ റയലിനും ചാൻസ് ഉണ്ട്.
ഓക്കെ.
അപ്പൊ 50-50 ആണ് എന്റെ ഇതില്. എക്സ്ട്രാ ടൈമിലേക്ക് പോകുന്നൊന്നും പറയാൻ പറ്റില്ല. അല്ലാണ്ട് തന്നെ ചിലപ്പോ 3-2 ജയിക്കായിരിക്കും എന്ന് വിചാരിക്കുന്നു.
ആണ്.
ജയിക്കുന്ന ടീം
ആ അതെ, ജയിക്കുന്ന ടീം.
3-2 ജയിക്കുന്നു വിചാരിക്കുന്നു. അപ്പൊ നീ PSG പറയുന്നത്.
ഞാൻ 3-2, 3-2.
പക്ഷേ ഇതിലൊരു കാര്യമുണ്ട്, സൂപ്പർ കമ്പ്യൂട്ടർ എന്ന് പറഞ്ഞ ക്ലബ് വേൾഡ് കപ്പ് തുടങ്ങിയപ്പോൾ തന്നെ സൂപ്പർ കമ്പ്യൂട്ടർ ഒരു പ്രൊഡിക്ഷൻ നടത്തിയിട്ടുണ്ട്. അതിൽ ചെൽസിയാണ് വിജയിക്കുന്നത് പറഞ്ഞിരിക്കുന്നത്. എന്താ കാരണം എന്ന് പറഞ്ഞാല് ചെൽസിക്ക് ഈ ഫൈനലിൽ വരാനുള്ള പാത്ത് കുറച്ച് സിമ്പിൾ എന്ന് പറയാവുന്നതാണ്.
സിമ്പിളായിട്ട്.
എന്താ പറഞ്ഞാല് മാഞ്ചസ്റ്റർ സിറ്റി വരാത്തത് കൊണ്ട് മാത്രം ബാക്കി എല്ലാ ടീമുകളും ബ്രസീലിയനും സൗദി അങ്ങനെയുള്ള ക്ലബ്ബുകളൊക്കെ ആയിട്ടാണ് കളിച്ച് ഇവിടെ എത്തിയത്.
ആണ്
അതേപോലെ അല്ല ഇവിടെ ബയൺ മ്യൂണിക് ഉണ്ടായിരുന്നു, Borussia Dortmund, Real Madrid, PSG, അങ്ങനെ എല്ലാ യൂറോപ്യൻ വമ്പന്മാരാണ് ഇവിടെ കളിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ചെൽസിക്കെതിരെ ആരായിരിക്കുന്ന എനിക്ക് തോന്നുന്നു ഈ രണ്ട് ടീം PSG ആണോ റയലാണോ ഇവർ ജയിക്കുന്നവര് മിക്കവാറും കപ്പടിക്കാൻ തോന്നുന്നു.
ആണ്
പക്ഷെ ചെൽസി ഒട്ടും മോശമല്ല, നല്ലൊരു കളി ഫൈനലിലേക്ക് ഉണ്ടാവും.
ആണ്. ചെൽസി ലാസ്റ്റ് കളി കാണായിരുന്നു.
അപ്പൊ ഞാൻ ഇത് പറഞ്ഞിട്ട് അവസാനിക്കാം. നമുക്ക് ഇവരുടെ നാളത്തെ ഒരു സ്റ്റാർട്ടിംഗ് 11 ഒന്ന് നോക്കിയാലോ, പ്രഡിക്ഷൻ എന്താണ്?
പ്രഡിക്ഷൻ.
അപ്പോ നമുക്ക് PSG-യുടെ സ്റ്റാർട്ടിംഗ് ലെവലിലേക്ക് നോക്കാം. ഗോൾ കീപ്പറായിട്ട് donaruma എന്നായിരിക്കും. ഡിഫൻസിൽ മർക്കിനസ് ഉണ്ടാവും. അതേപോലെ കഴിഞ്ഞ കളിയിൽ പാച്ചോയ്ക്ക് റെഡ് കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. PSG-ക്ക് 2 റെഡ് കാർഡ് കിട്ടിയത്, ഒന്ന് ഫെർണാണ്ടസിനും അതേപോലെ പാച്ചോനും കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന് പകരം മെറാൾഡോ ഇവനായിരിക്കും കളിക്കാനുണ്ടാവുക ഡിഫൻസിൽ. അതേപോലെ റൈറ്റ് വിങ്ങിലും ലെഫ്റ്റ് വിങ്ങിലും ആയിട്ട് വരുന്നത് ഹക്കീമിയും ന്യൂനോ മെൻഡിസ് ആയിരുന്നായിരിക്കും. മിഡ്ഫീൽഡിലേക്ക് വരികയാണെങ്കിൽ ഫാബിയൻ റൂയിസ് ഉണ്ടാവും, അതേപോലെ വെറ്റിന, അതേപോലെ നബാസ്, ഇവര് മൂന്നുപേരായിരിക്കും. നമുക്ക് അറ്റാക്കിങ്ങിൽ നോക്കിക്കഴിഞ്ഞാൽ സ്ട്രൈക്കറായിട്ട് ഡെംബലെ നാളെ എന്തായാലും ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ ഉണ്ടാവും.
ആ
അതേപോലെ ഉണ്ടാവുന്ന ബാർക്കോല ആയിരിക്കും, അല്ലെങ്കിൽ കവറോസ്കി, അല്ലെങ്കിൽ ഡുവെ. ഇവര് എനിക്ക് തോന്നുന്നു ഡുവയും കവറോസ്കിയും ഡെംബലെ ആയിരിക്കും കൂടുതലും സ്റ്റാർട്ടിംഗ് ലെവലിന് ചാൻസ് ഉള്ളത്.
ആണ്
സബ്സ്റ്റിറ്റ്യൂട്ട് ആയിരിക്കും ബാർക്കോള വരുന്നത്.
ആണ്.
അപ്പോൾ ഇതായിരിക്കും നാളത്തെ സ്റ്റാർട്ടിംഗ് ലെവൽ. നിങ്ങളുടെ എന്താണ് അഭിപ്രായങ്ങളൊന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
അപ്പൊ റയലിനെ കണ്ടാലോ, real Madrid നോക്കുകയാണെങ്കിൽ കോർത്തുവ ആയിരിക്കും ഗോൾ കീപ്പർ.
കോർട്ടുവാ ഗോൾ കീപ്പറായിട്ട്.
അതെ, donaruma versus Courtois ഉറപ്പിച്ച് ഏകദേശം.
അതെ, ആ
അപ്പോ ഫുൾ ബാക്സ് ഡിഫൻസിലായിട്ട് മൂന്ന് പേരുണ്ട്, റൂഡിഗർ, അസൻസിയോ, ചോമനി ഉണ്ട്.
ആ
പിന്നെ വിങ്സിലേക്ക് കടക്കണമെങ്കിൽ midfield wings, mid wings, I mean ഡിഫൻസും മിഡും കളിക്കുന്ന ടീം വിങ്സിൽ ഫ്രാൻ ഗ്രാസി ആൻഡ് ട്രെന്റ് ഉണ്ടാവും, ട്രെന്റ് അലക്സാണ്ടർ ആർണോൾഡ്.
ഓക്കെ,
പിന്നെ മിഡിലായിട്ട് ഗുലാർ, വാൽവർഡെ, belligham ഉണ്ടാവും. പിന്നെ അപ് ഫ്രണ്ട് രണ്ടുപേരായിട്ട് വിനിയും I mean Gonzalo's ഉണ്ടാവും.
ഗോൺസാലോ ഗ്രാസിയ പുതിയ സ്ട്രൈക്കറായിട്ട്.
ആ, ഗൊൺസാലോ ഗ്രാസിയ.
അപ്പോ ഇതില് ഇവനിക്ക് റെഡ് കാർഡ് കിട്ടിയിട്ടുണ്ടല്ലോ, അതുകൊണ്ടാണ് ഇന്ന് ഇവര് ഒരു മൂന്ന് പേരായിട്ട് അല്ലെ, ഉജിസന് റെഡ് കാർഡ് കിട്ടിയതുകൊണ്ടായിരിക്കും ഇവര് മൂന്ന് പേരായിട്ട് കളിക്കുന്നത് ഡിഫൻസിൽ.
അതെ തന്നെ, ഡീൻ ഹുജിസൺ, ഡീൻ ഹുയിസൺ. അതന്നെ
അല്ലെങ്കിൽ 4-3-3 ഇവര് കൂടുതൽ എടുക്കാറ്. പക്ഷെ നാളെ PSG-യുടെ വിങ്ങുകളിലൂടെയുള്ള അറ്റാക്കിംഗ് തടയാൻ വേണ്ടിയിട്ടാണ് ഈ രണ്ട് ഗ്രാസിയനെയും അലക്സാണ്ടറിനെയും.
അതന്നെ, 3-5-2 കളിക്കും.
അതെ അതെ, അങ്ങനെയാണ് തീർച്ചയായിട്ടും. അപ്പൊ എന്തായാലും നാളെ തീപ്പാറിയ ഒരു മത്സരം തന്നെയായിരിക്കും. അപ്പോൾ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആര് ജയിക്കും, എത്ര ഗോളിനെന്ന് ഞങ്ങളുടെ പ്രഡിക്ഷൻ പറഞ്ഞു, ഇനി നിങ്ങളുടെ പ്രഡിക്ഷൻ പറയാം. അപ്പോൾ ഇതോടുകൂടി ഈ വീഡിയോ അവസാനിക്കുന്നു. football ലോകത്തെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്താൽ ഞങ്ങളുടെ വീഡിയോസ് നിങ്ങൾ ഡെയിലി നോട്ടിഫിക്കേഷൻ എത്തിച്ചേരും.